നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അറിയുക, നിങ്ങൾ എന്ത് തന്നെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് നേടാൻ, അത് നേടുമോ നേടില്ലേ, നടക്കുമോ നടക്കില്ലേ എന്ന് തീരുമാനിക്കുന്നത് ആരോ ചെയ്ത്, അവള് ചെയ്ത്, ഇവള് ചെയ്ത്, അവൾക്ക് കിട്ടി, ഇവൾക്ക് കിട്ടി, അവന് കിട്ടി, ഇവന് കിട്ടി, ഇതൊന്നുമല്ല അടിസ്ഥാനം. Have a passionate goal. നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പാഷനേറ്റ് ഗോൾ ആണോ? നിങ്ങൾക്ക് പാഷനേറ്റ് ഗോൾ അത്രയും നിങ്ങൾ ആഗ്രഹിക്കുന്ന അതെനിക്ക് കിട്ടിയേ തീരൂ, പടച്ച തമ്പുരാനെ, ദൈവം തമ്പുരാനെ, അതെങ്ങനെയെങ്കിലും എനിക്ക് കിട്ടിയേ തീരുള്ളൂ, അതെനിക്ക് എങ്ങനെയാണൊന്ന് കിട്ടുക, അത് കിട്ടാൻ ഞാൻ എവിടെയാണ് പോവുക, അതിന് കിട്ടാൻ ഞാൻ എന്ത് നേർച്ചയാ നേരേണ്ടത്, അത് കിട്ടാൻ ഞാൻ എങ്ങോട്ടാ പോകേണ്ടത്, അത് കിട്ടാൻ ഞാൻ ആരോടാ ചോദിക്കേണ്ടത്, അത് കിട്ടാൻ ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യും. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കാത്ത സ്വപ്നം. A P J Kalam sir പറഞ്ഞ പോലെ, dream is not what you see in sleep. Dream is something which doesn't let you sleep. സ്വപ്നം എന്ന് പറഞ്ഞാൽ എന്തല്ല, നമ്മൾ രാത്രിയിൽ ഇങ്ങനെ കാണുന്ന ആ സ്വപ്നമൊന്നുമല്ല. നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാത്ത അത്രയും നിങ്ങൾക്ക് എന്തായിരിക്കണം? നിങ്ങൾ ആരോഗ്യവതിയാവുക എന്നതാണ്, ആരോഗ്യവാനാവുക എന്നതാണ് നിങ്ങളുടെ ഗോൾ എങ്കിൽ അത് പാഷനേറ്റ് ഗോൾ ആണോ? എങ്കിൽ ഈ യൂണിവേഴ്സ് നിങ്ങൾക്കത് നടത്തി തരും. നിങ്ങൾ ദാമ്പത്യം രക്ഷപ്പെടണം, ഉഷാറാവണം, ഉറപ്പായിട്ടും എനിക്ക് സന്തോഷമുള്ള ദാമ്പത്യം ഉണ്ടായേ തീരുള്ളൂ, അങ്ങനെ ഇറങ്ങി തിരിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾ അതിന്റെ പിന്നാലെ പോകും. നിങ്ങളൊരു കൗൺസിലറെ കാണും, അയാളോട് ചോദിക്കും, നിങ്ങൾ അതുമായി ബന്ധം ആരൊക്കെ കണ്ടിട്ടായാൽ നിങ്ങളത് എന്ത് ചെയ്യും, നന്നാക്കി എടുക്കാൻ നോക്കും. അതല്ലെങ്കിൽ ആ അങ്ങനെ പോണ പോട്ടെ, ആർക്കും ഒരു നിർബന്ധം വേണ്ടേ, ഇനി ഞാനായിട്ട് ഇപ്പൊ എന്തിനാ നന്നാവുന്നത്, അങ്ങനെ കിടക്കട്ടെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പോട്ടെ, നിങ്ങൾക്ക് യാതൊരു നിർബന്ധവും ഇല്ല. പാഷനേറ്റ് ഗോൾ ആണെങ്കിൽ പൗലോ കൊയിലോ ആൽക്കമിസ്റ്റിൽ പറഞ്ഞതുപോലെ, when you want something, all the universe conspires in helping you to achieve it. നിങ്ങളെ ഗോൾ എന്ത് തന്നെയാണെങ്കിലും പ്രപഞ്ചം മുഴുവൻ സർവേശ്വരനായ നാഥനും ഈ ലോകത്തുള്ള സർവശക്തികളും നിങ്ങളുടെ ഗോൾ നേടിയെടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കും.